ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അൽഫായിദീന ബിറിദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുശാഖിഖിർ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതുപോലെ തന്നെ S K S S ദീർഘമായ ഒരു സംസാരത്തിന് ഒരു പൂക്കോട്ടൂർ സാഹിബ് ബനു ഇസ്രായേല്യരുടെ കാലത്ത് അവരുടെ മുഴുവൻ വിജയങ്ങൾക്കും കാരണമായിരുന്നത് ബനു ഇസ്രായേല്യരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പെട്ടി. മുസ്ലിം സമൂഹം താലൂത്ത് ജാലൂത്ത് തമ്മിൽ നടന്ന യുദ്ധങ്ങളിലൊക്കെയും മുസ്ലിം സമൂഹത്തിന്റെ മുമ്പിലുണ്ടായിരുന്നത് ഈ താപ യുദ്ധങ്ങളിലും അവർക്ക് വിജയിക്കാൻ സാധിച്ചു. ആ താബൂത്ത് കൊണ്ട് വിജയിക്കാൻ കാരണമായിരുന്നത് ആ താബൂത്ത് വസ്സലാം തന്റെ തലമുടി വാർന്നിരുന്ന ചീർപ്പായിരുന്നു, ഒരു ചീർപ്പിന്റെ കഷ്ണമായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ബാക്കിയുണ്ടായിരുന്നത് പൂർവ്വവേദ ഗ്രന്ഥങ്ങളുടെ ഏതാനും ചില ഖുറാസകളായിരുന്നു, ചില കഷ്ണങ്ങളായിരുന്നു. ഇതുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ ആസാറുകൾ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ബനു ഇസ്രായേല്യർ മുഴുവൻ യുദ്ധങ്ങളിലും വിജയിച്ചു എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുന്നത് തന്നെ അദ്ദേഹത്തിന്റെ തൊപ്പിയിൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏതാനും ഷററാത്തുകൾ ഉണ്ടായിരുന്നു എന്ന കാരണത്താൽ അദ്ദേഹം നടത്തിയിരുന്ന മുഴുവൻ യുദ്ധങ്ങളും അദ്ദേഹം വിജയിച്ചു. സർവ്വ യുദ്ധങ്ങളിലും അദ്ദേഹത്തിന് നേട്ടമുണ്ടായി എന്ന് പറയുന്നു. അപ്പോ നമുക്ക് ചരിത്രം പഠിപ്പിച്ചു തരുന്ന കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആസാറുകൾ, നമ്മുടെ പൂർവികരായ പ്രവാചകന്മാരുടെ മഹാന്മാരുടെ ആസാറുകൾ ഒരാളുടെ കൈകളിലുണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹം മുഴുവൻ കാര്യങ്ങളിലും വിജയിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. ഞാനിനി ഈ യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ട് ചരിത്രപരമായ വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചു തന്ന ഈ യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അവകാശപ്പെടുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഅറുകളാണ് എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, കാന്തപുരത്തിന്റെ കയ്യിൽ ഈ മുടി കിട്ടിയപ്പോൾ എന്ത് സംഭവിച്ചു?
ഒന്ന് നമ്മളൊരു വിശകലനം നടത്താൻ വേണ്ടി തയ്യാറാവുക. ദൂരെ നിന്ന് എന്നെ കേൾക്കുന്ന എസ് എസ് എഫിന്റെ പ്രവർത്തകരുണ്ടാകും, എ പി വിഭാഗത്തിന്റെ ആളുകളുണ്ടാകും. തെറ്റിദ്ധരിച്ച് കൂടെ കൂടിയ ഇത് വലിയൊരു മഹാനാണെന്നും ഈ പ്രസ്ഥാനം ഒരു മഹത്തായ പ്രസ്ഥാനമാണെന്നും കണക്ക് കൂട്ടിയിട്ട് കൂടെ കൂടിയ ആളുകളുണ്ടാകും. അവരോട് ഞാൻ ചോദിക്കട്ടെ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ കയ്യിൽ ഈ മുടി കിട്ടിയപ്പോൾ എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന ഈ മുടിക്ക് വേണ്ടി ഏറ്റവും ശക്തമായി വാദിച്ചിരുന്ന, ഈ മുടിക്ക് വേണ്ടി കേരളത്തിലും മംഗലാപുരത്തും അങ്ങനെ എവിടെയൊക്കെ വേദികളുണ്ടോ ആ വേദികളിലൊക്കെ ഈ മുടിക്ക് വേണ്ടി പ്രസംഗിച്ചിരുന്ന നമ്മുടെ നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന ആൾ എടുക്കാച്ചരക്കായി മാറി. ഒരു ഒരാളിലേക്ക് ഒരാൾക്കും സ്വീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ എടുക്കാച്ചരക്കായിട്ട് മാറി. ഇനി നിങ്ങൾ നോക്കുക, അതോടൊപ്പം തന്നെ ഈ മുടിക്ക് വേണ്ടിയിട്ട് പ്രസംഗിച്ചിരുന്ന ആള്, ഈ മുടിക്ക് വേണ്ടി വേദിയായ വേദികളൊക്കെ കയറിയിറങ്ങിയിരുന്ന അബ്ദുൾ റഷീദ് സഖാഫി പത്തപ്പിരിയം അദ്ദേഹത്തിന് കാൽ കാശിന് പോലും വിലയില്ലാതായി മാറി. കാന്തപുരത്തിന് വേണ്ടി ഹൈക്കോടതിയിൽ പോലും പോകാൻ തയ്യാറായിരുന്ന നിങ്ങളുടെ കൂടെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന മുഹമ്മദ് രാമന്തളി നേരെ സത്യം മനസ്സിലാക്കി തിരിച്ചു വന്നു. ഈ മുടിക്ക് വേണ്ടി കാന്തപുരം എന്തൊക്കെ ആയുധങ്ങൾ പണിതിട്ടുണ്ടോ, മുടിക്ക് വേണ്ടിയിട്ട് കാന്തപുരത്തിന്റെ പക്ഷത്തു നിന്നിട്ട് യുദ്ധം നയിച്ചിരുന്ന ആളുകൾ ആരൊക്കെയുണ്ടോ ഓരോരോളായിട്ട് ഇദ്ദേഹത്തെ കൈവിട്ടു പോയി. അല്ലെങ്കിൽ ഓരോരുത്തരും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് എടുക്കാത്ത രൂപത്തിലേക്ക് ആയിട്ട് മാറുകയും ചെയ്തു. ഇനി നിങ്ങൾ പറയുക, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന് ആസ് കിട്ടിയപ്പോൾ, ബൈസിലർക്ക് ആസാറുകൾ ലഭിച്ചപ്പോൾ അവരൊക്കെയും മുഴുവൻ യുദ്ധങ്ങളിലും മുഴുവൻ കാര്യങ്ങളിലും വിജയിച്ചിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഹർ മുബാറക് ആണ് കാന്തപുരത്തിന്റെ കയ്യിൽ കിട്ടിയതെങ്കിൽ ഈ ഒരു ഗതികേട് അദ്ദേഹത്തിന് വരുമായിരുന്നു. മുടി കിട്ടുന്ന കാലഘട്ടത്തിന് മുമ്പ് ഷെയർ കാന്തപുരത്തിന് കിട്ടുന്നതിന് മുമ്പും കിട്ടുന്നതിന് ശേഷവുമെന്ന് കേരളത്തിന്റെ കാലഘടനയെ രണ്ടായിട്ട് വിഭജിക്കാം. അങ്ങനെ വിഭജിച്ചു കഴിഞ്ഞാൽ മുമ്പും അയാൾ ഒരുപാട് കാര്യങ്ങളിൽ നാണം കെട്ടിട്ടുണ്ട്. പക്ഷേ ഈ മുടി കിട്ടിയതിനു ശേഷം നാണം കെട്ടതുപോലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കാന്തപുരം നാണം കെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എസ് എസ് എഫുകാർ ആലോചിച്ചു നോക്കുക. ഇന്ന് ചോദ്യം ചോദിച്ചാൽ, മുമ്പൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ചോദ്യം ചോദിച്ചാൽ, വർത്തമാനം പറയുന്നുണ്ടെങ്കിൽ, സംവാദം നടത്തുന്നുണ്ടെങ്കിൽ, വാക്കുപയറ്റം നടത്തുന്നുണ്ടെങ്കിൽ എസ് എസ് എഫുകാരൻ എന്തൊരാവേശമായിരിക്കും, എത്ര ശക്തമായിട്ട് വാക്ക് പറയാൻ വരും. മുടി കിട്ടിയതിന് ശേഷം ഇന്ന് എസ് എസ് എഫുകാരനോട് സംസാരിച്ചു നോക്കിയട്ടെ, മുടിയെ പറ്റിയിട്ട് പറഞ്ഞാൽ പറയാൻ തുടങ്ങിയ അതിനെ പറ്റിയിട്ട് സംസാരിക്കാനില്ല. കാന്തപുരത്തിന്റെ സേവനങ്ങളെപ്പറ്റി മറ്റൊരുപാട് പ്രവർത്തനങ്ങളെ പറ്റിയിട്ടൊക്കെയാ പറയാറുള്ളത്. അദ്ദേഹത്തിന്റെ സാമൂഹിക പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ പറയാറുള്ളത്. പള്ളി എടുപ്പിക്കുന്നില്ലേ, യത്തീംഖാനകൾ നിർമ്മിക്കുന്നില്ലേ, ആതുരാലയങ്ങൾ നിർമ്മിക്കുന്നില്ലേ എന്നൊക്കെയാ ചോദിക്കാറുള്ളത്. അതൊക്കെയും അമൃതാനന്ദമയിയും അതുപോലെ തന്നെ കേരളത്തിലുള്ള മറ്റ് ആത്മീയ ചൂഷകരും പറയുന്ന കാര്യം തന്നെയാണ് നിങ്ങൾ പറയുന്നത് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. മുടിയെ പറ്റിയിട്ട് ചോദിക്കാൻ ഇതിനിടെ രാമന്തളിയുടെ അടുത്ത നാട്ടുകാരനായ എ പി വിഭാഗത്തിന്റെ എസ് വൈ എസിലെ കണ്ണൂർ ജില്ലയിലെ ഒരു നേതാവിന്റെ കൂടെ ഒന്നിച്ചിട്ട് ഒരു ബസ് യാത്ര നടത്തേണ്ടി വന്നു. ബസ്സിലിരുന്നു. അയാൾക്ക് എന്നെ വലിയ പരിചയമില്ല. എന്നോട് ചോദിച്ചു, നിങ്ങൾ എവിടെയാണ്? ഞാൻ പറഞ്ഞു, കണ്ണൂരിനടുത്ത് കണ്ണാടിപ്പറമ്പിന്റെ അടുത്താണ് എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പറഞ്ഞു, ഞാൻ സഅദിയുടെ പ്രവർത്തകനാണ്, അതുപോലെ തന്നെ എസ് വൈ എസിന്റെ എ പി വിഭാഗം എസ് വൈ എസിന്റെ കണ്ണൂർ ജില്ലാ നേതാവാണ്, അവരുടെ സ്റ്റേറ്റ് കൗൺസിലറൊക്കെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചപ്പോ ഞാൻ സാധാരണഗതിയിൽ ഫസ്റ്റിൽ തന്നെ നേരെ തിരിച്ച് വളരെ ശക്തമായിട്ട് എതിർത്ത് പറയാറാണ് ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ തൽക്കാലം വിചാരിച്ചു ഇയാളുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്തു കൊണ്ടുവരണല്ലോ. ഞാൻ പറഞ്ഞു, ഞാനൊരു സഖാഫിയാണ്. അത് കേട്ടപ്പോ അയാൾക്ക് നല്ല തേൻ കുടിച്ച സന്തോഷമായി. അങ്ങനെ അയാൾ സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞു, എന്ത് പറഞ്ഞിട്ടെന്താ, ഇന്ന് ഞങ്ങൾക്കൊന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത രൂപത്തിലാണുള്ളത്. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ എ പി വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ആള് എന്നുള്ള നിലക്കാണല്ലോ ഞാൻ അയാളോട് സംസാരിക്കുന്നത്, അയാൾ ആ നിലക്കാണല്ലോ എന്നെ കാണുന്നത്. ഞാൻ പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശമാണ് എന്ന് പറഞ്ഞു കൊണ്ടുവന്ന ഈ മുടി, ഈ മുടിയെ പറ്റിയിട്ട് ഇപ്പൊ നമ്മൾ പറയുന്നത് കത്തിക്കാൻ പറ്റുകയില്ല, കത്തിച്ചാൽ കത്തുകയില്ല എന്നൊരു വിഭാഗവും, കത്തിച്ചാൽ കത്തുമെന്ന് വേറൊരു വിഭാഗവും, രണ്ടും അവർ പറയുന്നുണ്ട്. കത്തിക്കാൻ പറ്റുകയില്ല എന്നാണല്ലോ പറയുന്നത്. ആ പറയുന്ന നമ്മുടെ നേതാക്കളിൽ ചിലർ തന്നെ ഈ ഖസ്റജിയുടെ അടുക്കൽ വെച്ച് ഖസ്റജി തന്നെ മുടി കത്തിച്ചിട്ടുണ്ട് എന്ന് നമ്മുടെ നേതാക്കൾ തന്നെ പലരും പ്രസംഗിക്കുന്നുണ്ടല്ലോ, നമ്മളെങ്ങനെ ഇതിന് മറുപടി പറയാ എന്ന് ചോദിച്ചു. അങ്ങനെ കുറെ കാര്യങ്ങൾ ഈ മുടിയെ പറ്റിയിട്ട് തന്നെ തിരിച്ചും മറിച്ചും ചോദിക്കാൻ തുടങ്ങിയപ്പോ അവസാനം ഈ സഹോദരൻ പറഞ്ഞു, ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചു. ഇപ്പോ ഖാദി മസല നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അദ്ദേഹം പിന്നെ ഖാദിയുടെ കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ജില്ലാ സംയുക്ത മഹല്ല് ജമാഅത്തുകളുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ ഖാദിയാക്കിയപ്പോൾ ഇപ്പൊ കാന്തപുരം കണ്ണൂരിലുള്ള എന്താ സ്ഥാപനത്തിന്റെ പേര്, അൽ മക്കർ, അൽ മക്കർ അല്ലെ ശരിക്കും വേണ്ടത് അൽ മക്കർ എന്നാ. ആ അൽ മക്കറിൽ വന്നിട്ട് കാന്തപുരം പറഞ്ഞു, ഖാദി നിയമനം സാധുവല്ല, നിലവിലൊരു ഖാദി ഉണ്ടായിരിക്കെ കർമ്മശാസ്ത്ര നിയമമനുസരിച്ചിട്ട് അങ്ങനെ ഒരു ഖാദിയെ നിയമിക്കാൻ പറ്റുകയില്ല എന്ന് കാന്തപുരം പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കണ്ണൂർ ജില്ലയിൽ സംയുക്ത മഹല്ല് ജമാഅത്തിലെ ഖാദിയെ നിയമിച്ചത് വ്യക്തമായ കർമ്മശാസ്ത്ര മസ്അലയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഖാദിയാവുന്ന അതാക്കുന്നുണ്ട്, ഇൻഇതാലാവുന്ന സന്ദർഭമൊക്കെയുണ്ട്. ആ സന്ദർഭമൊക്കെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പണ്ഡിതന്മാർ ഖാദിയെ നിയമിച്ചത്. വേണമെങ്കിൽ ഒരു തുറന്ന ചർച്ചയ്ക്ക് കണ്ണൂർ ജില്ലയിലെ സമസ്തയുടെ പണ്ഡിതന്മാർ തയ്യാറുമാണ്. അതവിടെ ഇരിക്കട്ടെ. ഈ മസ്അല പറയുന്ന നിങ്ങളൊരു കാര്യം ചെയ്തിട്ടുണ്ടല്ലോ, ഫിഖിന്റെ മസ്അല വല്ലാതെ പറയുന്ന നിങ്ങൾ നിങ്ങളുടെ പേരിലിറക്കിയ ഹജ്ജ് എന്ന് പറയുന്ന പുസ്തകം നിങ്ങൾ എഴുതിയതാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് എഴുതിയത് ശരിക്കും പറഞ്ഞാൽ കക്കാട് മുഹമ്മദ് ഫൈസിയാണ്. പേര് നിങ്ങളുടെ പേര് വെച്ചു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങളുടെ പേരിൽ ഇറക്കിയ മുഴുവൻ പുസ്തകം അങ്ങനെ തന്നെയാണ്. ശരിയായ രൂപത്തിൽ തെളിയിക്കാൻ ഇവിടെ ആളുകൾ തയ്യാറുമാണ്. ആ ഹജ്ജ് എന്ന പുസ്തകത്തിൽ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, ഹറമിൽ നിന്നുള്ള ഒരു മണലോ പൊടിയോ ഒരു വസ്തുവോ നക്കൽ ചെയ്യാൻ പറ്റുകയില്ല, നീക്കം ചെയ്യാൻ പറ്റുകയില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഇത് ഫിഖീന്റെ നിയമമാണ്. ഈ നിയമത്തിൽ തന്നെയാണ് മസിൽ കൊണ്ടത്. ഹറമിലെ പൊടി, റൗള ഷരീഫിലെ പൊടി കൊണ്ടുവന്ന് ഈ മുടിയിൽ ഞാൻ കലക്കിയിട്ടുണ്ട് എന്നല്ലേ കാന്തപുരം പറഞ്ഞത്. ഏത് കൃഷ നിയമം ചെയ്ത് ഞാൻ ഈ മനുഷ്യനോട് ചോദിച്ചു. ഇതൊക്കെ ചോദിക്കാൻ തുടങ്ങിയപ്പോ അവസാനം ഈ മനുഷ്യൻ പറഞ്ഞു, ഉസ്സന്തി നമ്മുടെ സംഘടന നേരിടുന്നുണ്ട് എന്ന് ഈ മനുഷ്യൻ പറയുകയാണ്. ഇങ്ങനെ ഓരോരുത്തർക്കും മറുപടി പറയാൻ കഴിയാത്തൊരു സാഹചര്യം നിങ്ങളുടെ നേതാക്കന്മാർക്ക്, നിങ്ങളുടെ പ്രവർത്തകന്മാർക്ക് ഉണ്ടായിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശമാണ് നിങ്ങളുടെ കൈകളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെയല്ലല്ലോ വേണ്ടിയിരുന്നത്. നിങ്ങൾ ഏറ്റവും നന്നായിട്ട് മുഴുവൻ കാര്യങ്ങളിലും വിജയിക്കുകയല്ലേ വേണ്ടിയിരുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുക. ഞാൻ ഒറ്റൊരു കാര്യം കൂടി പറയുന്നു, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എന്നെ പറ്റിയിട്ട് പറഞ്ഞൊരു കാര്യത്തെ പറ്റി മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇവിടെ പറഞ്ഞത് അബ്ദുൽ ഖാദിർ സഖാഫി എന്ന പേര് പറയാൻ അയാൾ അർഹനല്ല, അയാൾക്ക് ബിരുദം കൊടുത്തിട്ടില്ല, അയാൾ മർക്കസിൽ നിന്ന് ഇടയിൽ നിന്ന് ഓടിപ്പോയതാണ് എന്നൊക്കെയാ പറഞ്ഞത്. ഞാനും ഹസൻ സഖാഫിയും ഒരേ റൂമിലിരുന്ന് പഠിച്ചവരാ. ഞാൻ ഒറ്റൊരു കാര്യം പറയട്ടെ, ബാക്കി തെളിവൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ എല്ലാ കാര്യത്തിലും കേസ് കൊടുക്കുന്നവരാണല്ലോ. ഏതോ രണ്ട് കുട്ടികൾ ഫോൺ ചെയ്ത് പറഞ്ഞപ്പോ നിങ്ങൾ ഉടനെ കേസ് കൊടുത്തില്ലേ? രണ്ട് കുട്ടികളെ കാന്തപുരത്തിന് ഫോൺ ചെയ്തപ്പോഴത്തേക്കും, ചെറിയ രണ്ട് മക്കൾ ഫോൺ ചെയ്തപ്പോഴത്തേക്കും നമുക്കൊക്കെ എത്ര ഫോൺ ഭീഷണി വരുന്നുണ്ട്, നമ്മൾ എത്ര കേസ് കൊടുക്കണം. ഇരിക്കുന്ന അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബിനൊക്കെ എത്ര ഫോൺ വിളികൾ വരുന്നുണ്ട്, എത്ര കേസ് കൊടുക്കണം. കേസ് കൊടുത്തില്ലല്ലോ. നിങ്ങളുടെ കേസിന്റെ ആശാന്മാരല്ലേ? സമസ്തയ്ക്കെതിരെ കേസ് കൊടുത്തു, കണ്ണിയത്ത് ഉസ്താദിനെ കോടതി കയറ്റി, ഷംസുലുലമയെ കോടതി കയറ്റി, ഒരു കേസും കൂടി കൊടുക്ക്. ഒരു നൂഞ്ഞേരിക്കാരൻ അബ്ദുൽ ഖാദർ സഖാഫി എന്ന പേര് samastha യുടെ സ്റ്റേജുകളിൽ വരുന്നുണ്ട്, അത് നിയമപരമായിട്ട് തെറ്റാണ്, അതുകൊണ്ട് തന്നെ അയാളെ കോടതിയിൽ കയറ്റണമെന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ ഒരു കേസ് കൊടുക്കും എസ് എസ് എഫുകാരെ. നൂഞ്ഞേരിയിൽ എന്റെ നാട്ടിലെ സഖാഫി സംഗമം വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെയും സഖാഫി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ രണ്ടു കൊല്ലം പഠിച്ച് മർക്കസിലെ ആ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ സനദും വാങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയവനാണ്. വേണമെങ്കിൽ സനദ് അടക്കമുള്ള തെളിവ് കൊണ്ടുവരാം, അതിനൊരു പ്രശ്നമില്ല. നിങ്ങൾ തൽക്കാലം ഒരു കാര്യം ചെയ്യും, എല്ലാറ്റിനും കേസ് കൊടുക്കുന്നവരല്ലേ, ഈ വകയിൽ ഇരിക്കട്ടെ ഒരു കേസ്, അബ്ദുൽ ഖാദർ സഖാഫിക്കെതിരെ ഒരു കേസ് കൊടുക്ക്, എനിക്കൊരു പ്രശ്നമില്ല. പറയും നിങ്ങൾ നിങ്ങൾ കളവ് ജന്മം മുതൽ കളവ് പറയുന്നവരാണ് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ദേവർഷോല അബ്ദുസലാം മുസ്ലിയാരുടെ ഒരു കേസറ്റ് കുറെ മുമ്പ് ഒരിക്കൽ കേട്ടിരുന്നു. അയാൾ ഒരിക്കൽ ഒരു കേസറ്റിൽ പറയുന്നുണ്ട്, കോഴിക്കോട് ഭാഗത്തോ മറ്റുള്ള ഭാഗത്ത്, മംഗലാപുരം ഭാഗത്തോ കാസർഗോഡ് ഭാഗത്തോ എന്ന് വ്യക്തമായിട്ട് എനിക്ക് ഓർമ്മയില്ല, ഒരു പരിപാടിയിൽ ഉള്ളാളം തങ്ങൾ ഉൾപ്പെടുന്ന ഒരു പരിപാടിയിൽ വെച്ചുകൊണ്ട് സ്വാഗത പ്രാസംഗികൻ എന്തോ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോ ഉള്ളാളം തങ്ങൾ പറഞ്ഞു അത്ര, ഇരിക്കടാ അവിടെയെന്ന്. അപ്പൊ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു പോലും, തങ്ങളെ ഞങ്ങൾ ഇരുത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ്, ഞങ്ങളെ ഇത് സംഘടിപ്പിച്ചത് തങ്ങളാണ് അവിടെ ഇരിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ എന്നാ അവിടെ നിൽക്കടാ എന്ന് പറഞ്ഞു അത്രേ. അപ്പൊ ഉള്ള ഈ മനുഷ്യന് പിന്നീട് അവിടെ ഇരിക്കാൻ സാധിച്ചില്ല. സ്വാഗത പ്രസംഗം കഴിഞ്ഞതിന് ശേഷം ഇരിക്കാൻ സാധിച്ചില്ലെന്നും പിന്നീട് തങ്ങളോട് മാപ്പ് പറഞ്ഞതിന് ശേഷമാണ് ഇരിക്കാൻ സാധിച്ചത് എന്നും നിങ്ങൾ പറഞ്ഞു. ഒരു പ്രസംഗത്തിൽ ദേവർശോല അബ്ദുസലാം മുസ്ലിയാർ പറഞ്ഞു, ഇത് മംഗലാപുരം ഭാഗമാണല്ലോ, മംഗലാപുരം ഭാഗത്തോ കാസർഗോഡ് ജില്ലയിലോ പോട്ടെ കേരളത്തിൽ എവിടെയെങ്കിലും, അത് പോട്ടെ ഭൂമി ലോകത്ത് എവിടെയെങ്കിലും വെച്ചുകൊണ്ട് ഉള്ളാളം തങ്ങളുടെ സ്റ്റേജ് മേൽ വെച്ച് അങ്ങനെ ഒരു സ്വാഗത പ്രാസംഗികന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായതായിട്ട് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ സംഘടനയിൽ നിന്ന് മാ എന്ന് പറഞ്ഞു അവസാനിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.